കേരള സ്റ്റേറ്റ്റ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻതൃക്കരിപ്പൂർ മണ്ഡലം വരവേൽപ്പ് സമ്മേളനം നടത്തി. തൃക്കരിപ്പൂർ പ്രിയദർശിനി മന്ദിരത്തിൽ നടന്ന സമ്മേളനം കെ എസ് എസ് പി എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പത്മനാഭൻ പാലേരി ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
കേരള സ്റ്റേറ്റ്റ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് അസോസിയേഷനിലേക്ക് പുതിയ വർഷത്തിൽ കടന്നു വന്നവർക്ക് വരവേൽപ്പ് നൽകുന്നതിന്റെ ഭാഗമായാണ് സമ്മേളനം നടത്തിയത്. തൃക്കരിപ്പൂർ പ്രിയദർശിനി മന്ദിരത്തിൽ നടന്ന സമ്മേളനം കെ എസ് എസ് പി എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പത്മനാഭൻ പലേരി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ അയ്യഞ്ച് കൊല്ലം കൂടുമ്പോഴേ കേരളത്തിലെ ശമ്പള പെൻഷൻ പരിഷ്കരണം നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ശ്രീ വരദരാജൻ നായർ, കോൺഗ്രസ് തറവാട്ടിലെ കാരണവരാണ്. അദ്ദേഹം ധനകാര്യമന്ത്രിയായിരുന്ന കാലത്താണ് ഈ പെൻഷൻകാർക്ക് മാന്യമായ ഒരു പെൻഷൻ എന്ന് പറയുന്ന വ്യവസ്ഥ സ്ഥാപിച്ചുകൊണ്ട് പെൻഷൻ പരിഷ്കരണം നടത്തിയിട്ടുള്ളത്. പക്ഷെ അന്ന് സംഘടന സാധാരണ രീതിയിലുള്ള ഒരു ഏകോപിതമായ രീതിയിൽ പ്രവർത്തിക്കാത്തൊരു കാലഘട്ടമായതുകൊണ്ട്.
മണ്ഡലം പ്രസിഡന്റ് ടി ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി കെ വി രാജീവൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ വി രാഘവൻ മാസ്റ്റർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ചന്ദ്രൻ നാലപ്പാടം, കെ കുഞ്ഞികൃഷ്ണൻ, നിയോജക മണ്ഡലം president E Mohanan, P Vatsala, Ravindranathan Pillai, K V Indira, V മനോഹരൻ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.